മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നൂറുകണക്കിന് വേർപാടുകൾ കേരളക്കരയ്ക്ക് മുഴുവൻ വേദനയായി പടരുകയാണ്. ഇനിയും നൂറുകണക്കിന് പേരെ കണ്ടെടുക്കാനിരിക്കെ മരണസംഖ്യ ഇനിയും കൂടുമെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം, സീരിയൽ മേഖലയ്ക്ക് ഏറെ ഞെട്ടൽ സമ്മാനിച്ച വേർപാടായിരുന്നു സാന്ത്വനം മുതൽ കന്യാദാനത്തിലും കനൽപ്പൂവിലും മാംഗല്യത്തിലും വരെ സീരിയൽ ക്യാമറാമാനായി പ്രവർത്തിച്ച ഷിജു രാജന്റെയും അമ്മയുടെയും വേർപാട്. ഷിജുവിനൊപ്പം പ്രവർത്തിച്ചിരുന്നതും അയൽവാസിയും കൂടിയായിരുന്ന പ്രണവ് എന്ന യുവാവ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്ന വാർത്തയും എത്തിയിരുന്നു. ഇപ്പോഴിതാ ദുരന്തമുഖത്തു നിന്നും മറ്റൊരു വേർപാട് കൂടി വേദനയായി പങ്കുവച്ചിരിക്കുകയാണ് സീരിയൽ നടി Sreepadma. മുണ്ടക്കൈയിലെ ലതയുടെയും ശ്രീനിയുടെയും മകനായ ശ്രീലേഷിന്റെ വേർപാടാണ് വേദനയോടെ ആദരാഞ്ജലികൾ നേർന്ന് നടി പങ്കുവച്ചിരിക്കുന്നത്. ദുരന്തത്തിൽ നിന്നും ശ്രീലേഷിന്റെ അമ്മ ലത മാത്രമാണ് രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഇവരുടെ വീട് പൂർണ്ണമായും തകർന്നിരുന്നു. തൊട്ടുമുകളിലത്തെ അയൽവാസി ഔസേപ്പച്ചന്റെ വീട്ടിലേക്ക് ചെളിയിൽ പൂണ്ട് ഓടിക്കയറിയവർക്കൊപ്പം ശ്രീലേഷും അച്ഛൻ ശ്രീനിയും അമ്മ ലതയും ഒക്കെയുണ്ടായിരുന്നു. അപ്പോഴേക്കും സമയം പുലർച്ചെ രണ്ടരയായിരുന്നു. അവിടെ നിന്നും വെള്ളമൊക്കെ കുടിച്ച് ആശ്വസിച്ചിരിക്കെയാണ് പെട്ടെന്ന് ഒരു ശബ്ദവും വെള്ളം ഇരച്ചെത്തുകയും ചെയ്തത്. അപ്പോഴേക്കും കുട്ടികളെയൊക്കെ വീടിന്റെ ബർത്തിലേക്കും മറ്റും കയറ്റിയിരുന്നു. വീട്ടിലുണ്ടായിരുന്നവരുടെ കഴുത്തോളം ചെളിയും കയറി. വാതിലിലും ബർത്തിലുമൊക്കെ തൂങ്ങിപ്പിടിച്ചായിരുന്നു ആളുകൾ നിന്നിരുന്നത്. അക്കൂട്ടത്തിൽ ശ്രീലേഷിന്റെ അമ്മ ലതയും ഉണ്ടായിരുന്നു. അച്ഛനൊപ്പം പുറത്തായിരുന്നു ആ സമയത്ത് Sreelesh. വീടിനകത്തുകൂടെ ഒഴുകിയ ചെളി ചുമര് പൊട്ടിച്ചാണ് പുറത്തേക്കൊഴുകിയത്. ആ ചെളിയിലാണ് ശ്രീലേഷിന്റെ അച്ഛൻ ശ്രീനിയും പിന്നാലെ ശ്രീലേഷും ഒഴുകിപ്പോയത്. അടുത്തുണ്ടായിരുന്നവർക്ക് പിടികിട്ടും മുന്നെയായിരുന്നു അവർ അതിവേഗതയിൽ ഒഴുകിപ്പോയത്, പുറത്തേക്ക് ഒഴുകിപ്പോയത്. പിന്നീട് രക്ഷാപ്രവർത്തകർ എത്തിയ ശേഷമാണ് ലതയെയും മറ്റും പുറത്തിറക്കി രക്ഷിച്ചത്. അപ്പോഴും ശ്രീനിയും മകൻ ശ്രീലേഷും എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് ശ്രീലേഷിന്റെ മൃതദേഹം കണ്ടെടുത്തത്. നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് അമ്മ ലത മകന്റെ വിയോഗം തിരിച്ചറിഞ്ഞത്. എവിടെയെങ്കിലും പിടികിട്ടി രക്ഷപ്പെട്ടിരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു അമ്മ ലത. അതേസമയം wayanad ടിലെ ദുരന്തത്തിൽപ്പെട്ടുപോയ ആയിരക്കണക്കിന് പേർക്ക് സർവ്വസഹായങ്ങളുമായി കേരളക്കര മുഴുവൻ ഒരുമിച്ച് നിൽക്കുകയാണ്. ദുരിതക്കെടുതിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിയവർക്ക് അവശ്യ സാധനങ്ങളുമായി ലക്ഷ ലക്ഷങ്ങളാണ് ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ സാധനങ്ങളുമായി wayanad ടിലേക്ക് എത്തുന്നത്. അവർക്ക് വേണ്ടി പ്രിയപ്പെട്ട താരങ്ങളും രംഗത്തുണ്ട്. wayanad ഇന്റെ പുനരുദ്ധാരണത്തിനായി ലക്ഷക്കണക്കിന് രൂപയാണ് അന്യഭാഷാ താരങ്ങൾ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. അക്കൂട്ടത്തിൽ മലയാളത്തിന്റെ ചെറുതും വലുതുമായ നിരവധി താരങ്ങളുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.